മാള സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മാള വടമ സിവിൽ സ്റ്റേഷൻ കോംപ്ലക്സിൽ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
കടന്നപ്പള്ളി അവർ നിർവഹിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ തൃശൂർ ജില്ലയിലെ മൂന്നാമത്തെ
ഞാൻ മറ്റ് വിഷയങ്ങളിലേക്ക് ഞാൻ കൂടുതൽ കടന്നു. രജിസ്ട്രേഷൻ വകുപ്പിന്റെ ചുമതലയ്ക്ക് ശേഷം നമ്മുടെ ഈ മണ്ഡലത്തിൽ രണ്ടാമത്തെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. എന്റെ മാന്യ സുഹൃത്ത് അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ എന്ന നിലക്ക് നിയമസഭയിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന ഒരു സഹപ്രവർത്തകൻ. സ്വന്തം മണ്ഡലത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം സമാധാനകാംക്ഷിയല്ല, വിപ്ലവകാരിയായ ഒരു പടയാളി തന്നെയാണ്. ആരുടെ മുഖത്ത് നോക്കി ചോദിക്കേണ്ടത് ചോദിച്ച് വാങ്ങേണ്ടത് വാങ്ങുകയും ചെയ്യും. ഇതാണ് സുനിൽകുമാർ എന്ന് പറയുന്ന കരുത്തനായ നിയമസഭാ സാമാജികന്റെ പ്രവർത്തനം. അത് ഓർമ്മിക്കുകയായിരുന്നു എന്റെ ബഹുമാന്യ സുഹൃത്ത് യു കെ രാജൻ. ഈ മണ്ഡലത്തിൽ പ്രതിനിധാനം ചെയ്ത കാലത്തൊട്ട് ആ പൈതൃക നൈപുണ്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്റെ മാന്യ സുഹൃത്ത് ശ്രീ വി ആർ സുനിൽകുമാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് കാണുമ്പോൾ ഏറെ സന്തോഷം. ഇവിടെ സർക്കാർ വകുപ്പുകളുടെ കാര്യത്തിൽ ഒന്നര നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ളതാണ് രജിസ്ട്രേഷൻ വകുപ്പ് എന്ന് കാര്യം. ഈ സർക്കാരിന്റെ വരുമാന സ്രോതസ്സിൽ ഏറ്റവും പ്രമുഖമാണ് രണ്ട് വകുപ്പുകൾ. ഒന്ന് രജിസ്ട്രേഷൻ വകുപ്പ്.
വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, മാള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ ചന്ദ്രൻ, വാർഡ് മെമ്പർ ഉഷ ബാലൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ടി.കെ. സന്തോഷ്, വേണു വെണ്ണറ, ക്ലിഫി കളപ്പറമ്പത്ത്, ബിനിൽ പ്രതാപ്, George Nellissery, Registration Joint Inspector General P K. Sajan Kumar, Thrissur Registration Deputy Inspector General O S. Satheesh, V M. Valsan തുടങ്ങിയവർ പങ്കെടുത്തു. ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,10,80,000 രൂപ വകയിരുത്തിയാണ് ഗ്രൗണ്ട് ഫ്ലോർ 20,144 സ്ക്വയർ മീറ്ററും ഫസ്റ്റ് ഫ്ലോർ 129.16 സ്ക്വയർ മീറ്ററും 330.60 ചതുരശ്ര മീറ്റർ, 3558.5 ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായിട്ടാണ് മാള സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.